ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്, വീഡിയോ ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ രാത്രിയാണ്. അപ്പോൾ രാത്രി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് മക്കളൊക്കെ രണ്ടാളും ഉറങ്ങി. പകൽ വീഡിയോ എടുക്കുമ്പോൾ രണ്ടാളും രണ്ടാളും രണ്ട് തലക്ക് കുത്തിരുന്ന് പാട്ട് പാടും. അപ്പോൾ എല്ലാവരും അത് കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, കുട്ടികളെ കരച്ചിലാണല്ലോ ഫുള്ള് വീഡിയോയിലെന്ന്. അപ്പം വേറൊന്നല്ല, ഓല് രണ്ടാളും നല്ല അടി വിടും. അപ്പം കടിയെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒരാളെ കയ്യിലുള്ള മറ്റേ ആൾക്ക് വേണ്ടി വരും, മറ്റേ ആളുടെ കയ്യിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി. അപ്പോൾ ഒരു കരച്ചിലേ അത് അവസാനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ രാത്രി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും മാക്സിമം ഞാൻ എൻ്റെ ശബ്ദത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫുള്ള് കാണാൻ മറക്കരുതേ, പിന്നെ കമൻറ്റ് ചെയ്തോളിട്ടോ. അപ്പോൾ അതിനും നിങ്ങൾ മടിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ് ഇന്നിപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യവും പിന്നെ അതേപോലെ അത്രയ്ക്ക് എനിക്ക് വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വേറെ ഒന്നല്ല, ഞാനൊരു മൂന്ന് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം ഞാൻ ലുലുവിൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുത്തു. എന്താ പറയുക, അതൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കുറേ കമൻറ്റ് വന്നിരുന്നു. എനിക്ക് വീഡിയോ നല്ല രീതിയിൽ പോവുകയും ചെയ്തിരുന്നു ആ വീഡിയോ. അപ്പോൾ അതിൽ കുറേ കമൻറ്റ് വന്നിരുന്നു ആ വീഡിയോയിൽ. എന്താ വെച്ചാൽ അതിൽ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്താൽ നമ്മൾ സാധാരണക്കാരെ ഒന്നും അവർ വിളിക്കില്ല, ഓല അവർക്ക് പറ്റിയ ആൾക്കാരെ വിളിക്കുള്ളൂ എന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, എന്തിരുന്നാലും കൂടി എന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു. അങ്ങനെ ഞാൻ എനിക്ക് പറ്റുന്ന ദിവസം ഇന്ന ദിവസം വരാമെന്നുള്ള രീതിയിൽ ഞാൻ പോയി ജോയിൻ ചെയ്തു. അപ്പോൾ ആരും വിശ്വസിക്കില്ല. അതങ്ങനെ കഴുത്തിൽ കെട്ടുന്ന മാലയൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ അവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും വിശ്വസിക്കാത്തത് കൊണ്ട് ഞാൻ കാണിച്ചു തരാണ്. അതാ കാണുന്നുണ്ടോ ലുലു മാൾ. ഇത് നമ്മളെ കോഴിക്കോട് തന്നെയുള്ള ലുലു മാളിൽ തന്നെ കേട്ടോ, വേറെ എറണാകുളത്തൊന്നുമല്ല. അപ്പോൾ സംഭവം എന്തായാലും ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ലീവും കാര്യങ്ങളൊന്നും അങ്ങനെ അധികം എടുക്കാൻ പറ്റില്ല, ഓല് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ലീവ് എന്തെങ്കിലും ആണെങ്കിൽ മാത്രമേ നമുക്കങ്ങനെ ചെയ് എടുക്കാൻ പറ്റുള്ളൂ, അത് കുറേ ദിവസമൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ എല്ലാം ഓൾറെഡി അവർ പറയുമല്ലോ. പക്ഷേ എന്നിരുന്നാലും ഞാൻ പോയി. എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലമാണ്. ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും തന്നെ നമ്മളറിയില്ല. രാവിലെ ഒന്നും അറിയില്ല, വൈകുന്നേരം ഒന്നും അറിയില്ല. കാരണം എല്ലാവരും ഹാപ്പി ആയിട്ട് അങ്ങനെ വൈകുന്നേരം ആവുമല്ലോ.
പക്ഷേങ്കിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ പോകാൻ കഴിയുന്നില്ല. ഞാനിപ്പോൾ ലീവ് എടുത്തതാണ്. മക്കൾക്ക് രണ്ടാൾക്കും പെട്ടെന്ന് സുഖമില്ലാണ്ടായി. ഒരാൾക്ക് പനിയും ഛർദിയൊക്കെ വന്നു. അപ്പോൾ മറ്റേ ആൾക്കും അത് ഒരാൾക്ക് വന്നാൽ മതിയല്ലോ, അപ്പോൾ രണ്ടാൾക്കും വരുമല്ലോ. സ്വാഭാവികം എല്ലാവരുടെ വീട്ടിലും എല്ലാവർക്കും അറിയാം സ്ഥിതി എങ്ങനെയാണെന്ന്. അപ്പോൾ ആ ഒരു സ്ഥിതിയായപ്പോൾ എനിക്കിപ്പോൾ ഡ്യൂട്ടിക്ക് പോകുന്നത് നിർത്തി വെക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ചെറിയ മോൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഓളങ്ങനെ കരച്ചിലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വലിയവളങ്ങനെയല്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഭയങ്കര കരച്ചിലാണ് ഞാൻ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, പോവാണ്ടിരിക്കുന്നതും എനിക്ക് ഭയങ്കര വിഷമം, വരെ ഈ അവസ്ഥ ആലോചിച്ചിട്ട് അതും ഭയങ്കര വിഷമമാണ്. കാരണം നല്ല നല്ല സാലറി ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ടെൻഷനും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സൊന്ന് ഫ്രീ ആവും അവിടെ പോയി വർക്ക് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ പോകാൻ പറ്റാത്തതിൽ എനിക്കിപ്പോൾ ഭയങ്കര വിഷമമാണ്. പിന്നെ കുട്ടികളെ വിചാരിച്ച് ഞാനിപ്പോൾ വിഷമം എന്താ പറയുക, മനസ്സിൽ ആ വിഷമം മനസ്സിലിപ്പോൾ അങ്ങനെ വെക്കുകയല്ലാണ്ട് ഇപ്പോൾ പുറത്ത് നമുക്ക് എടുക്കാൻ കഴിയില്ലല്ലോ. ഹസ്ബൻഡ് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, അപ്പോൾ ഏതായാലും ലീവ് കുറച്ച് നീട്ടി എടുത്തോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കുറേ നമ്മൾ ലീവ് എടുക്കുമ്പോൾ നമ്മളെ എന്താ പറയുക, നമ്മളെ വർക്ക് ചെയ്യുന്നതിലേക്ക് വേറെ ആൾക്കാർ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിന്നെ ഓര് നമ്മളെ ഒഴിഞ്ഞു തരുന്നില്ലല്ലോ, നമ്മളെ സൗകര്യത്തിന് ഇപ്പോൾ ആരും ഒഴിഞ്ഞു തരുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ് ഞാൻ. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഞാൻ മുന്നോ എന്താ പറയുക, കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം വീഡിയോ നമ്മളൊരു ജോലി എന്ന് പറയുന്നത് നമ്മളേതായ ആവശ്യങ്ങൾക്കാണല്ലോ നമ്മളെല്ലാവരും ജോലിക്ക് പോണത്. അപ്പോൾ അതെനിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പം എന്താ പറയുക, കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇതിലിടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മളെ നമുക്കും നമ്മളേതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാനും എൻ്റെ മക്കളും തന്നെ വീഡിയോ ഉണ്ടാകുക. ചിലപ്പോൾ ഓരോ കരച്ചിലും ഓരോ കളിയും ചിരിയും അങ്ങനത്തെ, പിന്നെ എൻ്റെ ചുറ്റുഭാഗവും അങ്ങനെയുള്ളത് സാഹചര്യങ്ങളെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് ടൂറ് പോയിട്ടോ അങ്ങനെ പുറത്ത് പോയിട്ടൊന്നും വീഡിയോ എടുത്തിട്ട് ഇടാനുള്ളൊരു സാഹചര്യം ഇപ്പം ഇല്ല. കാരണം ഇടവും വലവും രണ്ടാളായത് കൊണ്ട് രണ്ടാളെയും നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ രണ്ട് കയ്യിലും രണ്ടാളുണ്ടാകും. അപ്പോൾ അതിലേക്ക് നമുക്ക് വീഡിയോ പിടിക്കാനും കൂടിയുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.